മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് നടി mallika sukumaran രംഗത്തെത്തി. താൻ ഇതുവരെ ആ റിപ്പോർട്ട് കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ പരാതി ഉന്നയിച്ച കുട്ടികളുടെ വാക്കുകൾ കേൾക്കണമെന്നും ഇക്കാര്യത്തിൽ സർക്കാരും സംഘടനകളും പിന്തുണ നൽകി സത്യം തെളിയിക്കണമെന്നും മല്ലിക ആവശ്യപ്പെട്ടു. ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് കണ്ണീർ വീണിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടി കിട്ടിയിരിക്കും. ചിലരൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നും mallika sukumaran കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ടെന്നും എന്നാൽ തനിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനൊന്നും അറിയില്ല എന്നും mallika sukumaran പറഞ്ഞു. അമ്മ സംഘടനയെക്കുറിച്ചും മല്ലിക സംസാരിച്ചു. തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും സംഘടനയിൽ ഉള്ളവർ തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കണമെന്നായിരുന്നു അവർ പറഞ്ഞത്. പലരും മാറി നിൽക്കേണ്ടി വരും, പലരും രാജിവെക്കേണ്ടി വരും. ഈ സർക്കാരിൽ തനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത്രയും വലിയൊരു കാര്യം അങ്ങനെ അങ്ങ് തഴയുമോ? ഇപ്പോഴത്തെ സർക്കാരിൽ മുഖ്യമന്ത്രി തന്നെ കൊണ്ടുവന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ പോവേണ്ട, മൊഴിയെടുക്കാൻ അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ. അത്രയും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് ഈ സർക്കാർ. അതുപോലെ ആരോപണം ഉന്നയിക്കുന്നവർക്കും ഒരു ബാധ്യതയുണ്ട്. മൊത്തത്തിൽ പറയുന്നത് ശരിയല്ല. എല്ലാ സിനിമാക്കാരും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇപ്പോഴാണ് ഇത്തരം ഒരുപാട് വാർത്തകൾ വെളിയിൽ വരുന്നത്. സിനിമാ നിർമ്മാണം ഒരു തമാശയായി മാറുന്നുണ്ട്. കുറച്ച് പണമുണ്ടെങ്കിൽ ആർക്കും പടം പിടിക്കാം എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്.